നമസ്കാരം കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. മഴയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും യാത്രകളൊക്കെ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടും യാത്ര ചെയ്യുക, മഴയായതുകൊണ്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ ഒന്ന് വീട്ടിലിരിക്കുന്നത് വെച്ചാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മലമ്പുഴയിലൊരു 1.5 ഏക്കറിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതേപോലെ തന്നെ ഒരു മലമ്പുഴ ഡാമിനടുത്തായിട്ട്, മലമ്പുഴ ഡാം പാർക്കിനടുത്ത് ഒരു 55 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കിട്ട്, പ്ലോട്ടാണ്. ഒന്നിച്ച് വേണമെങ്കിൽ ഒന്നിച്ചായിട്ടും കൊടുക്കും അവർ. 55 സെൻറ്റ് സ്ഥലമുണ്ട്. പ്ലോട്ടായിട്ട് കൊടുക്കുന്ന സമയത്ത് അത് ഒരു 1.80 രൂപ, 1,80,000 രൂപ മുതൽ സ്റ്റാർട്ടിങ്ങാണ് പറഞ്ഞിരിക്കുന്നത് റേറ്റ്. അപ്പോൾ അതിൽ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനൊക്കെ എടുത്ത് അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉള്ളതാണ്. അതിൻ്റെ തൊട്ട് തന്നെ പാർക്കാണുള്ളത്, സഫാരി പാർക്ക് എന്ന് പറയും ആ പാർക്ക്. സ്കൂളുണ്ട്, CBSE സ്കൂളുണ്ട് അടുത്ത്, ചർച്ചുണ്ട്, പിന്നെ ബസ് സ്റ്റാൻഡിനോട് അടുത്താണ്. അപ്പോൾ എല്ലാവിധ സൗകര്യവും ഉള്ളതാണ്. അപ്പോൾ ഇത് മലമ്പുഴ കവ റൂട്ടിലാണ്, മെയിൻ റൂട്ടിൽ തന്നെയാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്ത് ഞാനത് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനത് അതിൻ്റെ സ്ഥലം എവിടെയാണ്, എന്താണ് എന്നുള്ള എൻ്റെ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾ കണ്ടു നോക്കും കേട്ടോ. ഇതുപോലെ മെയിൻ റോഡിൽ തന്നെയാണ് കേട്ടോ, അത്യാവശ്യം പറമ്പാണ്, പക്കാ പറമ്പാണ് കേട്ടോ. അപ്പോൾ ലേഔട്ടിൻ്റെ സ്കെച്ചും കാര്യങ്ങളും കൂടെ ഞാൻ ഇട്ട് തരാം, അപ്പോൾ ഒന്ന് കണ്ടു നോക്കും കേട്ടോ. ഓക്കെ.
വീഡിയോ കണ്ടില്ലേ നിങ്ങൾക്ക്? അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ എപ്പോഴും പറയുന്നത് പോലെ ഇനിയും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.